നമസ്കാരം, ഇത് IBN Malayalam. പണം നൽകാത്തതിന് വീട്ടമ്മയെ മകൻ തലക്കടിച്ച് കൊലപ്പെടുത്തി. തലയ്ക്കടിയേറ്റ് ഗുരുതര പരിക്കേറ്റ മുത്തച്ഛൻ ചികിത്സയിൽ. പടപ്പക്കര സെന്റ് ജോസഫ് പള്ളിക്ക് സമീപം പുഷ്പഭവനിൽ പുഷ്പലതയാണ് മരിച്ചത്. ഇവരുടെ പിതാവ് ആന്റണി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. കൊലയ്ക്കും അക്രമത്തിനും ശേഷം ഒളിവിൽ പോയ അഖിലിനെ പോലീസ് തിരയുന്നു. കൃത്യത്തിനുപയോഗിച്ച ചുറ്റിക വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. ഭർത്താവുമായി അകന്നു കഴിയുന്ന പുഷ്പലതയും ആന്റണിയും അഖിലുമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. ലഹരിക്കടിമയായ അഖിൽ പഠനാവശ്യത്തിന് 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് കുടുംബാംഗങ്ങളെ ആക്രമിക്കുന്നത് പതിവായിരുന്നു. ഇയാൾക്കെതിരെ പുഷ്പലത കുണ്ടറ പോലീസിൽ പല തവണ പരാതി നൽകിയിട്ടുണ്ട്. 16-ന് രാവിലെ മകൻ ഉപദ്രവിക്കുന്നതായി കാട്ടി കൺട്രോൾ റൂമിൽ പരാതി നൽകിയതോടെ ഉദ്യോഗസ്ഥരെത്തി അഖിലിനെ താക്കീത് ചെയ്തിരുന്നു. ചണ്ഡീഗഡിൽ പഠിക്കുന്ന മകൾ അഖില കഴിഞ്ഞ ദിവസം രാവിലെ 11:30-ന് അമ്മയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ സമീപത്തെ ബന്ധുവീട്ടിൽ വിളിച്ച് അന്വേഷിച്ചു. ബന്ധുക്കളെത്തി നോക്കിയപ്പോഴാണ് പുഷ്പലതയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിലും ആന്റണിയെ തൊട്ടടുത്ത മുറിയിൽ അവശനിലയിലും കണ്ടത്. N K Premachandran MP, P C Vishnunath MLA എന്നിവർ സ്ഥലത്തെത്തി. കൊല്ലം റൂറൽ എസ്പി കെ എം സാബു മാത്യുവിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട ഡിവൈഎസ്പി ജലീൽ തോട്ടത്തിൽ, സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി സക്കറിയ മാത്യു, കുണ്ടറ SHO Anilkumar, Puthur SHO Babu Kurup, Kizhakkekallada SHO T S Sivaprasad തുടങ്ങിയവരാണ് കേസ് അന്വേഷിക്കുന്നത്. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ. News desk, IBN Malayalam.